നമസ്കാരം. നടനായും ഗായകനായും സംവിധായകനായും നിർമ്മാതാവായുമെല്ലാം മലയാളികൾക്കേറെ പ്രിയങ്കരനായ താരമാണ് prithviraj. അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങൾക്കെല്ലാം തന്നെ വളരെ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. 20-ാം വയസ്സിൽ മലയാള സിനിമയിൽ അരങ്ങേറിയ prithviraj ഇന്ന് മലയാള സിനിമയിൽ കൈവയ്ക്കാത്ത മേഖലകളില്ല. തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് നീങ്ങുകയാണ് പൃഥ്വി ഇന്ന്. ഒരു കാലത്ത് പൃഥ്വിക്കെതിരെ നീക്കങ്ങൾ നടത്തിയവർ ഇന്ന് കരിയറിലെ താഴ്ചയിലാണുള്ളത്. മറ്റുള്ള മാറ്റി നിർത്താൻ പറ്റാത്ത പ്രബല ശക്തിയായി prithviraj ഇന്ന് മാറിക്കഴിഞ്ഞു. അമ്മ സംഘടനയുടെ തലപ്പത്തേക്ക് prithviraj വരണമെന്ന ആവശ്യം ശക്തമാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ തകർച്ചയിലാണ് സംഘടന നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മറ്റു വിവാദങ്ങളിലൊന്നും പെടാതെ തൻ സിനിമയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾ കൂടിയാണ് prithviraj. പക്ഷേ അദ്ദേഹത്തിനെതിരെയും ഇപ്പോൾ ഒരു വിവാദം വന്നിരിക്കുകയാണ്. താരാരാധന എന്ന് പറഞ്ഞാൽ നിലവിട്ട രീതിയിലുള്ള പല താരാരാധനയും നമ്മൾ കണ്ടിട്ടുണ്ട്. ആരാധകരോടുള്ള ഇഷ്ടം മൂത്ത് അവരുപദ്രവിക്കുന്ന നിലയിലേക്ക് വരെ ചില സംഭവങ്ങൾ എത്തിയിരുന്നു. അത് തനിക്ക് നേരിടേണ്ടി വന്ന ഒരു ഭ്രാന്തമായ താരാരാധനയെക്കുറിച്ചാണ് prithviraj sukumaran ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. പൃഥ്വിരാജും kajolും ഒന്നിച്ചെത്തിയ ഏറ്റവും പുതിയ ചിത്രമാണ് സാർസമീൻ. ചിത്രം ഇപ്പോൾ OTT പ്ലാറ്റ്ഫോമായ ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ചെയ്യുകയാണ്. തങ്ങൾ ആദ്യമായി ഒന്നിച്ചഭിനയിച്ച ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് പൃഥ്വിയും kajolും ഫസ്റ്റ് തിങ്സ് ഫസ്റ്റ് FT എന്ന ഒരു ഷോ ജിയോ ഹോട്ട്സ്റ്റാറിൽ വേണ്ടി ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ആണ് ഭ്രാന്തമായ താരാരാധനയെക്കുറിച്ച് പൃഥ്വി വെളിപ്പെടുത്തിയത്. താങ്കൾക്കുണ്ടായ ഏറ്റവും ക്രേസിയസ്റ്റ് ഫാൻ മൊമെന്റ് ഏതാണ് എന്ന് ആദ്യം prithviraj kajolിനോട് ചോദിക്കുകയായിരുന്നു. എനിക്ക് അത്തരം ക്രേസിയായ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ ആരാധകരെല്ലാം ക്ലാസിയും കൂളുമായിരുന്നു. എനിക്ക് തോന്നുന്നു താങ്കൾക്കാണ് അത്തരം അനുഭവങ്ങൾ ഒരുപാടുണ്ടാവാൻ സാധ്യതയെന്ന് kajol പറഞ്ഞു. അപ്പോഴാണ് വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ് ഒരു സ്ത്രീ വന്ന കഥ prithviraj വെളിപ്പെടുത്തിയത്. ഒരു ദിവസം എനിക്ക് പ്രസ് ക്ലബിൽ നിന്നും കോൾ വന്നു. ഞാൻ വിവാഹം ചെയ്തു എന്ന് രേഖകളോടെ ഒരു സ്ത്രീ ഓഫീസിലെത്തിയിട്ടുണ്ടെന്നും അവർ പത്രസമ്മേളനം വിളിക്കണമെന്ന് ആവശ്യപ്പെടുന്നുവെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു കോൾ. വളരെ ഡ്രാമാറ്റിക് ആയിട്ടുള്ള അനുഭവമായിരുന്നു അത്. അങ്ങനെ ഒരു കോൾ വന്നപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. ആ സമയത്ത് ഞാൻ ശരിക്കും വിവാഹിതനായിരുന്നു. പക്ഷേ അപ്പോഴേക്കും മാധ്യമങ്ങളിൽ അത് വേറെ രീതിയിൽ വാർത്തയായി വന്നെന്നാണ് prithviraj sukumaran പറയുന്നത്. എന്തെങ്കിലും സ്വയം ചെയ്യുന്നതിന് മുൻപേ താങ്കളെ ഏറ്റവും അധികം വിശ്വസിച്ചത് ആരാണെന്ന് പൃഥ്വി kajolിനോട് ചോദിച്ചപ്പോൾ kajol പറഞ്ഞു, അതെൻ്റെ അച്ഛനാണ്. ഞാൻ ജനിക്കുന്നതിന് മുൻപേ എന്നെ വിശ്വസിച്ച ആളാണ് ഡാഡി. എവിടെയും എന്നെ തടഞ്ഞിട്ടില്ല. എല്ലാം എന്നെക്കൊണ്ട് സാധിക്കുമെന്ന് ധൈര്യം തന്നു എന്ന് kajol പറഞ്ഞു. സത്യത്തിൽ അത് പാരന്റ് കോൾ ആണെന്നായിരുന്നു പൃഥ്വിയുടെ പ്രതികരണം. ഞാനും എൻ്റെ മകൾക്ക് അത് നൽകുന്നു എന്ന് prithviraj പറഞ്ഞപ്പോൾ താങ്കളുടെ മകൾ നന്നായി വളരുമെന്ന് kajolും പറഞ്ഞു. അതേസമയം തന്നെ സ്വപ്രയത്നത്താൽ ജീവിത വിജയം നേടിയ വ്യക്തിയാണ് നടൻ prithviraj. പൃഥ്വിരാജിൻ്റെ വിവാദമായ ഈ വാർത്ത പുറത്തു വരുമ്പോൾ തന്നെ സുപ്രിയയുടെയും ചില വിവാദപരമായിട്ട് കാര്യങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. പത്നി supriyamenon ഇടത്തരം കുടുംബത്തിൽ നിന്നും പഠിച്ചു നേടിയ കഴിവിലൂടെ മുംബൈ നഗരത്തിൽ ഇന്ത്യയിലെ മുൻനിര മാധ്യമ സ്ഥാപനത്തിൽ മാധ്യമപ്രവർത്തകയായി പ്രവർത്തിക്കവെയാണ് നടൻ പൃഥ്വിരാജിനെ പരിചയപ്പെടുന്നതും സുകുമാരൻ കുടുംബത്തിലെ ഇളയ മരുമകളായിട്ട് മാറുന്നതും. നടന്റെ ഭാര്യയായതും സിനിമാ മേഖലയിലെ വനിതാ നിർമ്മാതാവെന്ന നിലയിലേക്കും supriyamenon ഉയർന്നു. തുടക്കത്തിൽ പൃഥ്വിരാജിന്റെ നിർദ്ദേശപ്രകാരമാണ് സുപ്രിയ സിനിമയിലേക്ക് കടന്നു വന്നതെങ്കിലും പിൽക്കാലത്ത് തന്റേതായ ഒരു ഇടം കണ്ടെത്താൻ സുപ്രിയയ്ക്ക് കഴിഞ്ഞു. എന്നാൽ ഈ വിജയങ്ങൾക്കിടയിലും സുപ്രിയയെ നിർത്താതെ ഉപദ്രവിക്കുന്ന ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞിരിക്കുകയാണ്. prithviraj പ്രൊഡക്ഷൻസ് എന്ന നിർമ്മാണ കമ്പനിയുടെ അമരക്കാരി എന്ന നിലയിൽ പലപ്പോഴും supriyamenon മാധ്യമാഭിമുഖങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോഴും താനൊരു സ്ത്രീയുടെ നേട്ടം എന്ന നിലയിൽ ചിത്രീകരിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുവെന്നും പലരും പൃഥ്വിരാജിന്റെ ഭാര്യ എന്ന നിലയിലാണ് തന്നെ ക്ഷണിക്കുന്നതെന്നും മറയില്ലാതെ പറയാൻ supriyamenon മടിച്ചിട്ടില്ല. വളരെ മികച്ച വായനാശീലമുള്ള വ്യക്തി കൂടിയാണ് supriyamenon. എന്നാൽ ഈ നേട്ടങ്ങളിലെല്ലാം സുപ്രിയ നേരിടുന്ന ഒരു പ്രയാസം കഴിഞ്ഞ 7 വർഷങ്ങളായി തുടരുകയാണ്. ഒരു സ്ത്രീയുടെ വിജയത്തിൽ മറ്റൊരു സ്ത്രീക്ക് രസക്കേട് കാണും എന്ന് വിശ്വസിക്കുന്നവരെങ്കിൽ അതിന്റെ ഉദാഹരണം തേടി മറ്റെങ്ങും പോകേണ്ട കാര്യമില്ല. സുപ്രിയ മേനോനിലേക്ക് നോക്കിയാൽ മാത്രം മതിയാകും. 2018 മുതൽ ഇന്ന് വരെ സുപ്രിയ മേനോനെ നിരന്തരം സൈബർ സ്പേസിൽ ആക്രമിക്കുന്നത് ഒരു സ്ത്രീയാണ്. ബ്ലോക്ക് ചെയ്യുക പോലുള്ള നിശബ്ദ പ്രതികരണം സുപ്രിയ നടത്തി കഴിഞ്ഞുവെങ്കിലും അവർ വീണ്ടും വീണ്ടും പുതിയ അക്കൗണ്ടുകൾ തുറന്ന് ആക്രമണം തുടരുകയാണ്. അവരുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ടാണ് സുപ്രിയ മേനോന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയുള്ള പരാതി. വർഷങ്ങൾക്ക് മുൻപ് ഈ യുവതി ആരെന്ന് താൻ കണ്ടെത്തിയതായി supriyamenon പറയുന്നുണ്ട്. ക്രിസ്റ്റീന ബാബു കുര്യൻ എന്നാണ് ഈ സ്ത്രീയുടെ പേര്. ഇവർ അമേരിക്കയിൽ താമസമാക്കിയ മലയാളി നേഴ്സാണെന്നും സുപ്രിയ മേനോനുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. സോഷ്യൽ മീഡിയ വഴി സുപ്രിയയെക്കുറിച്ച് മോശം കമന്റുകൾ പോസ്റ്റ് ചെയ്യുന്നതിൽ വിരുദ്ധയാണത്രേ ഈ വ്യക്തി. ബ്ലോക്ക് ചെയ്യും തോറും പുതിയ അക്കൗണ്ടുകൾ പൊന്തി വരുന്നു. ഫിൽറ്റർ ഉപയോഗിച്ചുള്ള ഇവരുടെ ഒരു ഫോട്ടോ സഹിതമാണ് supriyamenon പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവർക്ക് ഒരു ചെറിയ മകനുമുണ്ട് എന്നത് കാരണം എത്രയും കാലം വെറുതെ വിടുകയായിരുന്നുവെന്ന് supriyamenon ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയുടെ ഒപ്പമുള്ള ക്യാപ്ഷനിൽ കുറിക്കുന്നു. ഇവർ മനസ്സിൽ സൂക്ഷിക്കുന്ന മാലിന്യത്തിന് ഈ ഫിൽറ്റർ പോരാ എന്ന് supriyamenon ക്യാപ്ഷനിൽ ഉൾപ്പെടുത്തി. ഇവർക്ക് സുപ്രിയ മേനോനെ ഏതെങ്കിലും തരത്തിൽ പരിചയമുണ്ടോ എന്നോ എന്തിനാണ് ഇത്തരം പ്രവൃത്തിയിൽ ഏർപ്പെടുന്നതെന്നോ തുടങ്ങിയ കാര്യങ്ങൾ അവ്യക്തമാണ്. പലപ്പോഴും യാതൊരു പരിചയവും ഇല്ലാത്തവരാകും താരലോകത്തെ അറിയപ്പെടുന്ന വ്യക്തികൾക്കെതിരെ ഇത്തരത്തിൽ വ്യക്തിഹത്യ നടത്തുക. supriyamenon ഇൻസ്റ്റാഗ്രാം ഹാൻഡിലിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോയും ക്യാപ്ഷനും 1 മില്യൺ ഫോളോവേഴ്സുള്ള ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിന്റെ ഉടമയാണ് supriyamenon. ഇക്കഴിഞ്ഞ ജൂൺ മാസം വരെ സുപ്രിയ ഇതിൽ പോസ്റ്റുകളും സജീവമായിരുന്നു. അതേസമയം തന്നെ എല്ലാ കാലത്തും വലിയ രീതിയിലുള്ള സൈബർ അധിക്ഷേപങ്ങൾക്ക് വിധേയനായിട്ടുള്ള ഒരു താരം കൂടിയാണ് prithviraj. മലയാളത്തിലെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് വിജയമായ empuran പുറത്തു വന്നതിന് പിന്നാലെ അത് മറ്റൊരു തലത്തിലേക്ക് കടക്കുകയും വർഗീയത അടക്കം ഇതിലേക്ക് കടന്നു വരികയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തെക്കുറിച്ചുള്ള വ്യാജ വാർത്തകളുടെ പശ്ചാത്തലത്തിലും പൃഥ്വിരാജിനെതിരെ സൈബർ ആക്രമണം നടക്കുകയാണിപ്പോൾ. പൃഥ്വിരാജിന്റെ മൂന്നാം ഭാഗവുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജിൻ്റെതെന്ന പേരിൽ തെറ്റായ കാര്യങ്ങളാണ് ചില മാധ്യമങ്ങളിൽ വരുന്നതെന്ന് വ്യക്തമാക്കി അദ്ദേഹത്തെ ഒഫീഷ്യൽ ഫാൻ ഗ്രൂപ്പായ പൊഹാഷു തന്നെ രംഗത്ത് വന്നു. ലൂസിഫർ ഫ്രാഞ്ചൈസിയിലെ മൂന്നാം ചിത്രം ഇന്ത്യയിലെ ഏറ്റവും ചിലവേറിയ ചിത്രമായിരിക്കുമെന്നും അണ്ടർ വാട്ടർ ആക്ഷൻ സീക്വൻസുകളടക്കം ഉള്ള ചിത്രമായിരിക്കുമെന്നും prithviraj പറഞ്ഞതായിട്ടായിരുന്നു ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ വന്നത്. L3 സിനിമയെക്കുറിച്ച് prithviraj sukumaran പ്രസ്താവന നടത്തിയെന്ന വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച പ്രമുഖ ചാനലുകളുടെ നടപടിയെ ഞങ്ങൾ അപലപിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഈ റിപ്പോർട്ടുകൾ പൂർണ്ണമായും അസത്യമാണ്. കൃത്യമായ വിവരങ്ങൾക്ക് സർസമീൻ പ്രൊമോഷനുകളിൽ നിന്നുള്ള ഔദ്യോഗിക അഭിമുഖ വീഡിയോകൾ പരിശോധിക്കാൻ എല്ലാ മാധ്യമങ്ങളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. വിദ്വേഷ പ്രചാരണത്തിന്റെ ഭാഗമായി വ്യാജ പ്രൊഫൈൽ ഐഡിയിൽ നിന്നാണ് ഈ തെറ്റായ വിവരങ്ങൾ ഉണ്ടായതെന്ന് തോന്നുന്നു എന്നാണ് പ്രഭാഷ് എക്സിൽ കുറിച്ചത്.
റിപ്പോർട്ടുകൾ ചെയ്യുന്നതിന് മുമ്പ് വസ്തുതകൾ പരിശോധിക്കാനും പൊതുജനങ്ങൾക്കും പൃഥ്വിരാജിന്റെ അഭ്യുതകാംക്ഷികൾക്കും സത്യം വ്യക്തമാക്കുന്നതിന് തിരുത്തിയ വാർത്തകൾ പുനഃപ്രസിദ്ധീകരിക്കാനും ഞങ്ങൾ എല്ലാ ചാനലുകളോടും അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ ഒരു പ്രൊഫഷണൽ സമീപനം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നെന്നും അവർ കുറിക്കുന്നുണ്ട്. അതേസമയം സിനിമ ആരാധക ഗ്രൂപ്പുകളിലും ഈ വിഷയം ഇതിനോടകം വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ഫേസ്ബുക്കിലെ കുറച്ചധികം അക്കൗണ്ടുകൾ പൃഥ്വിരാജിനെ ടാർഗറ്റ് ചെയ്ത് വെറുപ്പ് പടർത്താൻ തുടങ്ങിയിട്ട് കുറെ കാലമായെന്നാണ് വിനീത് വാസുദേവൻ എന്നയാൾ മൂവി സ്ട്രീറ്റ് എന്ന ഗ്രൂപ്പിൽ കുറിച്ചത്. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു: ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങൾ വളച്ചൊടിക്കുന്നത് ഒക്കെ സർവ്വസാധാരണമായ കാര്യമാണ്. ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടേ ഇല്ലാത്ത കാര്യങ്ങൾ അടിച്ചുവിടുന്നത് ഒക്കെ ഹേറ്റ് ക്യാമ്പയിൻ പീക്കാണ്. ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഫേസ്ബുക്കിലെ കുറച്ചധികം അക്കൗണ്ടുകൾ പൃഥ്വിരാജിനെ ടാർഗറ്റ് ചെയ്ത് വെറുപ്പ് പടർത്താൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇന്ത്യയിലെ ഏറ്റവും ചിലവേറിയ ചിത്രം അണ്ടർ വാട്ടർ ഫൈറ്റ് എന്നതൊക്കെ പുള്ളിയുടെ വായിൽ നിന്ന് വന്നിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. അതേപോലെ പ്രശാന്ത് നീലിന്റെ അടുത്ത സിനിമയുടെ പേര് പുറത്തുവിട്ടു എന്നതാണ് മറ്റൊരു പരാതി. 3 മാസം മുന്നേ ഇറങ്ങിയ ഒരു ഇന്റർവ്യൂവിൽ ഈ സിനിമയുടെ പേരടക്കം രാജമൗലി വരെ പരാമർശിച്ചിട്ടുണ്ട്. പ്രശാന്ത് നീലിനെ പറ്റി ഇന്റർവ്യൂവിൽ ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ പറ്റി പറഞ്ഞ ഒരു കമന്റ് മാത്രമാണിത്. അടുത്ത സിനിമയിൽ ബിജു മേനോനും ടോവിനോയും ഉണ്ട്. എനിക്ക് ഉറപ്പാണ് അവർ രണ്ടുപേരും അർഹിക്കുന്ന ബഹുമാനം അവരുടെ കഥാപാത്രങ്ങൾക്ക് പ്രശാന്ത് കൊടുക്കുമെന്ന്, എന്ന് വെച്ചാൽ കോമാളിയാക്കില്ല എന്ന്. അതല്ലാതെ പ്രശാന്തിന്റെ അടുത്ത 5 സിനിമകളുടെ കഥ എനിക്കറിയാം എന്നൊന്നും പുള്ളി പറഞ്ഞിട്ടില്ല. പണ്ട് ഉള്ളതൊക്കെ പുള്ളി ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങൾ പലർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്തതിന്റെ കളിയാക്കലും വിമർശനങ്ങളും ഒക്കെ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ വരുന്നതൊക്കെ ടാർഗറ്റഡ് ആക്രമണമാണ്. അങ്ങേര് ഗംഭീര നടനാണെന്നോ ഗംഭീര വ്യക്തിത്വമാണെന്നോ ഒക്കെയുള്ള എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ ഇവിടെ പറയുന്നില്ല. പക്ഷേ 16 വർഷത്തോളമായി കടുത്ത prithviraj ആരാധകൻ എന്ന നിലയിൽ ഇങ്ങനെയുള്ള വ്യാജ പ്രചരണം കാണുമ്പോൾ അതിൻ്റെ ഫാക്ട് പറഞ്ഞ് ഒരു പോസ്റ്റ് ഇടണമെന്ന് തോന്നിയെന്നാണ് അദ്ദേഹവും പറയുന്നത്.